ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പതിവിലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഉണ്ടാ. സാധാരണ ഞാൻ ഓട്ടോറിക്ഷയുടെ വർക്കുമായിട്ടാണ് വരാറ്. വർക്ക് എന്ന് വെച്ചാൽ മെക്കാനിക്കൽ വർക്കുമായിട്ടാണ് വരാറ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ദേ നോക്കിയേ, എൻ്റെ ടെമ്പോ ട്രാവലറിൻ്റെ മെക്കാനിക്കൽ വർക്കുമായിട്ടാണ് ട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ടെമ്പോ ട്രാവലറിന് മെക്കാനിക്കൽ വർക്ക് വന്നിരിക്കുന്നത് ബാക്ക് സൈഡ് ലീഫിൻ്റെ ബാക്കിലെ ബുഷ് പോയിട്ടുണ്ട് കേട്ടോ. ആ ബുഷ് പോയത് കാരണം കൊണ്ട് വണ്ടി ഓട്ടത്തിൽ കട്ടറൊക്കെ ചാടുന്നത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ ബാക്കിൽ നിന്ന്. അപ്പൊ അതിന്റെ വർക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ ഈ വർക്കുമായി നമ്മൾ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, മല്ല് പണി ആയതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ചെയ്യാം, ലീഫ് കംപ്ലീറ്റ് ആയിട്ട് അഴിച്ചെടുത്ത് അതിൻ്റെ അകത്ത് ബുഷ് അടിച്ച് രണ്ടാമതും കയറ്റാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല എക്സ്പീ എക്സ്പെൻസീവ് ആവട്ടെ, കാശ് വളരെ കൂടുതലാവും. അപ്പൊ നമ്മ ലീഫ് അഴിക്കാതെ അതിൽ വെച്ച് തന്നെ കേട്ടാ നമ്മ ഈ ബുഷ് മാറാൻ പോകുന്നത്. അപ്പൊ അത് മാറുന്നതിന് ഒരു പുള്ളർ ആവശ്യമാണ്, ബോൾട്ടിന്റെ പുള്ളർ ആവശ്യമാണ്. അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് സമയം കളയാതെ <laughs> വർക്കിലേക്ക് പോയാലോ. ബാക്ക് ലീഫിന്റെ ബാക്കിൽ വരുന്ന ബുഷാണ് ട്ടാ മാറാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് വണ്ടി ഒന്ന് പൊക്കിയിട്ടുണ്ട് കണ്ട, ഇത്രയും ഹൈറ്റിലൊന്ന് ബോഡി മാത്രം പൊക്കിയിട്ടുണ്ട് കേട്ടാ. പിന്നെ ജാക്കി വെച്ചേക്കണേന്ന് വെച്ചാൽ ഇതേ ഇവിടെയാണ് ജാക്കി വെച്ചേക്കണത്, ഈ മരക്കട്ടയിലും പിന്നെ സ്റ്റെപ്പിനി സ്റ്റെപ്പിനിയുടെ ഈ ഭാഗത്തുമായിട്ട് ബോഡി മാക്സിമം പൊക്കിയിട്ടുണ്ട് കേട്ടാ. അതായത്
ട്രാവലറിന്റെ ബോഡിയുടെ എൺപത് ശതമാനം വെയിറ്റ് ജാക്കിയിൽ വരത്തക്ക വിധത്തിലാണ് ജാക്കി പൊക്കിയിരിക്കുന്നത്.
എന്നാലാണ് പെട്ടെന്ന് നമുക്ക് അഴിച്ച് അത് എടുക്കാൻ പറ്റുള്ളൂ. കണ്ട, കുറ്റി ജാക്കി വെച്ചിട്ടാണ് പൊക്കിയേക്കണത്. ഈ ലീഫാണ് ട്ടാ, ഈ ലീഫിന്റെ ബുഷാണ് പോയി കിടക്കുന്നത്. അഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയ ലീഫ് ബുഷ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് മാറേണ്ടത്. ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബുഷ് പോയത് കാണത്തില്ല ട്ടാ. നോക്കിയേ, ബോഡി ഒരുവിധം പൊക്കിയിട്ടുണ്ട് ഈ ജാക്കി വെച്ചിട്ട് കണ്ട, പൊക്കി വെച്ചേക്കണേണ്. പിന്നെ വരുന്ന ബുഷ് ഇതാണ് ട്ടാ, ഈ ബുഷാണ് വരുന്നത്, റബ്ബറിന്റെ ബുഷ്. പിന്നെ ഞാൻ പുള്ളർന്ന് പറഞ്ഞിരിക്കുന്നത് ഇതാണ് ട്ടാ, ബോൾട്ടിന്റെ പുള്ളർ. ഇത് ഉപയോഗിച്ചിട്ട് വേണം ഈ ബുഷ് ഗ്രീസ് തേച്ചിട്ട് കയറ്റാൻ. അപ്പൊ ഇത് പത്തൊമ്പതിന്റെ ബോൾട്ടാണ് ട്ടാ, അത് നമുക്ക് അഴിച്ചെടുക്കാം. അപ്പൊ നമ്മ ബാക്കിലെ ലീഫിന്റെ ബോൾട്ട് ഊരിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടേ ബോൾട്ട് അല്ല ഇങ്ങനെ ഊരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു പത്തൊമ്പതിൻ്റെ നെട്ട് വരും, അതൊന്ന് ലൂസാക്കി കൊടുക്കണം കേട്ടോ. ലൂസാക്കി കൊടുത്താൽ മതി, അതൊന്ന് ഫ്രീ ആവാൻ വേണ്ടി, ഇങ്ങനെ ഫ്രീ ആവാൻ വേണ്ടിയാണ് ലൂസാക്കി കൊടുത്തതാണ് കണ്ട. ഇവിടെയാണ് ബുഷ് വന്നിരിക്കുന്നത്. അപ്പോൾ ലീഫ് ഒന്ന് പയ്യനൊന്ന് താഴത്തേക്ക് താത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതേ ഇവിടെ ഒരു ജാക്കി കട്ട വെച്ചിട്ട് ഒന്ന് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലീഫ് കുറച്ച് താഴത്തേക്ക് കിട്ടും, അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഊരാൻ പറ്റുന്നേ. ഈ ബുഷിൻ്റെ അവസ്ഥ ഉണ്ടാ, ബുഷ് പോയി കിടക്കേണ്ട. ഇത് നമുക്ക് ഊരിയെടുക്കാം. എന്നിട്ട് പുതിയ ബുഷ് ഗ്രീസ് ഇട്ട് കയറ്റാം, ബോൾട്ട് പുള്ളർ ഉപയോഗിച്ചിട്ട്. ഓക്കെ, ഇങ്ങനൊരു ജാക്കി എന്തായാലും വെക്കേണ്ടി വരും കേട്ടോ. ജാക്കി വെച്ചാലാണ് നമുക്കത് പ്രയാസം കൂടാതെ ഊരിയെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ലീഫിൽ കിടന്ന ബുഷ് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ ബുഷിൻ്റെ അവസ്ഥ നോക്കിയേ, കണ്ടാ ഇതാണ് ബുഷിൻ്റെ അവസ്ഥ. ഈ സ്ലീവ് മറ്റേ മറ്റേ പറച്ചിൽ കൊണ്ടിട്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്, ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ദേ ഇതാണ് പുതിയ ബുഷ്, ഇത് കയറ്റാം. ഇത് പഴയ ബുഷ്. അവസ്ഥ നോക്കിയേ, ഒന്നുമില്ല കേട്ടാ, റബ്ബറൊക്കെ പോയി, റബ്ബറൊക്കെ തേഞ്ഞ് തീർന്ന്. ഇപ്പൊ ഇത് ഗ്രീസിട്ട് ഈ പുള്ളർ ഉപയോഗിച്ചിട്ട് നമുക്ക് കയറ്റാം. അപ്പൊ ഇതാണ് ട്ടാ നമ്മുടെ ബോൾട്ട് പുള്ളർ. അപ്പൊ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യണത്. ഇത് ലീഫിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് ഇവിടെ ഈ നെട്ടിട്ട് മുറുക്കും. ഈ നെട്ടിട്ട് മുറുക്കി മുറുക്കി കൊടുക്കുമ്പോൾ ഈ ബുഷ് വലിഞ്ഞ് വലിഞ്ഞ് ലീഫിൻ്റെ അകത്തേക്ക് കയറും. അതിന് ഈ പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണ്ടേ. പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഈ വാഷർ ഇതിങ്ങനെ വെച്ചിട്ട് വാഷർ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ബോൾട്ട് വെച്ച് ലീഫിലിട്ടിട്ട് അത് മുറുക്കി മുറുക്കി കൊടുക്കും. അപ്പം നമ്മ ഇവിടെ ഈ ജാക്കി വെച്ചിട്ട് കണ്ട, ജാക്കി നേരത്തെ പൊസിഷനിൽ നിന്ന് മാറ്റിയിട്ടാ, അത് ക്ലിയർ ആയില്ല. അപ്പൊ ജാക്കി ഇങ്ങനെ വെച്ചേക്കണത്. അപ്പൊ ജാക്കി നമുക്ക് ലീഫ് അടിയിലേക്കാണ് മുകളിലേക്കാണ് പൊങ്ങണത്, അതനുസരിച്ച് നമുക്ക് ജാക്കി അടിയിലേക്കും മുകളിലേക്കും താഴ്ത്തി കൊടുക്കാട്ടാ. അതെ, അഴിച്ചു വെച്ചേക്കണേണ്. എന്തായാലും വേഗം സെറ്റ് ചെയ്യാം. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഗ്രീസ് പറ്റണം കേട്ടാ. ഗ്രീസ് പറ്റിയാലാണ് കയറുള്ളൂ പെട്ടെന്ന്. നമ്മ ബോൾട്ട് പുള്ളർ ഉപയോഗിച്ച് ലീഫിൻ്റെ അകത്തേക്ക് ബുഷ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കയറണേണ് ബുഷ്. ബുഷ് പകുതി പയ്യനെ പയ്യനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മ ലീഫിലും ഗ്രീസ് ഇടണം, ബുഷിലും ഗ്രീസ് ഇടണം കേട്ടാ.
അമ്പോ അതെ നോക്കിയേ, ബുഷ് കംപ്ലീറ്റ് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടാ ബോൾട്ട് പുള്ളറിലൂടെ. അപ്പൊ ഇനി കുറച്ചും കൂടി കണ്ട ഇവിടെ ഇനി കുറച്ചും കൂടി ഇങ്ങോട്ട് കയറാനുണ്ട്. അപ്പൊ നമുക്ക് നെട്ടും വാഷും അയച്ചെടുത്തിട്ട് നമുക്കിത് ഈ സംഭവം കണ്ട ഈ പൈപ്പിന്റെ ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് പിരിച്ച് കയറ്റി കഴിഞ്ഞാൽ ഈ ബുഷ് കറക്റ്റ് സെൻറ്ററിൽ വരും. സെൻറ്ററിൽ വന്നിട്ട് നമുക്ക് ഈ സാധനം താഴത്തേക്കാക്കിയിട്ട് ഫിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി അതൊന്ന് ചെയ്യട്ടെ. അത് നമ്മുടെ ബുഷ് ഒരു ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഇത് കുറച്ച് ഇവിടെ ഒരു പുറത്തേക്ക് കിടപ്പുണ്ട്. അപ്പൊ ഇത് ഈ ലീഫിന്റെ കുഴേൻ്റെ അകത്തേക്ക് കറക്റ്റ് സെന്ററിൽ വെക്കാൻ വേണ്ടി കണ്ട ഈ പൈപ്പ് ഈ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ബുഷ് കറക്റ്റ് സെന്ററിൽ എത്തൂട്ടാ. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് മുറുക്കാം. കണ്ട കയറണണ്ട. അങ്ങനെ നമുക്ക് കറക്റ്റ് സെന്ററിലാക്കാട്ടാ. അല്ലെങ്കിൽ ബുഷ് അല്ല ലീഫ് ഇതിൻ്റെ ഈ പർച്ചയിലേക്ക് കയറൂല. അപ്പൊ സെന്ററാക്കി ചെയ്തതിന് ശേഷം ബോൾട്ട് ഇടാം. ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാട്ടാ. അങ്ങനെ ലീഫ് ബുഷ് കറക്റ്റായിട്ട് ലീഫിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സെന്ററും കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾട്ട് പുള്ളർ അഴിച്ചെടുക്കാം. നോക്കിയേ കണ്ട കറക്റ്റാണ് ട്ടാ. നമുക്ക് അടിപൊളി സെറ്റായിട്ടുണ്ട്. അങ്ങനെ ബുഷ് നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നോക്ക്, ഈ സൈഡ് നോക്കിയേ കണ്ടാ. ഇനി നമുക്ക് ഈ പറിച്ച് ഇതിനകത്തേക്ക് പിടിച്ചിടാം. അപ്പോൾ നമ്മുടെ പറിച്ചയുടെ ഹോള് കറക്റ്റ് അല്ല കേട്ടോ. നോക്കിയേ കണ്ട ഹോള് കറക്റ്റ് അല്ല. അപ്പോൾ ഈ ജാക്കി കുറച്ച് താത്തി കൊടുക്കണം. താത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഹോള് കറക്റ്റ് ആവും. ഹോള് കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോൾട്ട് ഇടാം കേട്ടോ. ഈ ബോൾട്ടിൽ ഗ്രീസ് പറ്റിയിട്ട് ബോൾട്ട് ഇട്ട് മുറുക്കാം. അപ്പോൾ നോക്കിയേ, നമ്മ അങ്ങനെ ഹോള് ഈ ജാക്കി താത്തിയിട്ട് കറക്റ്റ് ചെയ്തിട്ടാ. ഇനി നമുക്ക് ഈ ബോൾട്ട് അങ്ങോട്ട് ഇടാം. ബോൾട്ട് ഇട്ട് നമുക്ക് മുറുക്കാട്ടാ. അപ്പൊ ബോൾട്ട് കുഴയിൽ ലീഫ് കുഴയിൽ വീണിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇട്ട് ഈ നെറ്റിടാം. നെറ്റിട്ടിട്ട് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ജാക്കിയൊക്കെ എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പൊ നമുക്ക് പണിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഐഡിയകൾ കിട്ടും. അപ്പൊ അതനുസരിച്ച് ജാക്കി താത്തിയ പൊക്കിയ അതുപോലെ തന്നെ ബോഡിയുടെ ഈ ഹൈറ്റൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പണി കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചാൽ വണ്ടി കറക്റ്റ് ലെവലിൽ എപ്പോഴും ഇട്ടിട്ട് വേണം ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ.
ചരിച്ചൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും. അതായത് കറക്റ്റ് ലെവലിലായിരിക്കണം വണ്ടിയുടെ ബോഡി നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ പണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാ ടെമ്പോ ട്രാവലറിൻ്റെ, അതായത് ടെമ്പോ ട്രാവലറിൻ്റെ എല്ലാം ഈ ബാക്കിലെ ഈ സൈഡ് ബുഷായിരിക്കുള്ളൂ പെട്ടെന്ന് പോണത്. ബാക്കി ബുഷുകളൊന്നും പെട്ടെന്ന് പോകില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വരും കേട്ടാ. ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ ബുഷ് വരും, അതുപോലെ അവിടെയും വരും, ആ സൈഡും ബുഷ് വരും. പിന്നെ ഇവിടുത്തെ ബുഷ് പോയിട്ടില്ല കേട്ടാ, ഇത് പോവാറായിട്ടുണ്ട്. എന്താ പോവാറായിട്ടുണ്ട്. അത് പോയി കഴിയുമ്പോൾ മാറിയാൽ മതിയാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് പണി. അതായത് മുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ ലീഫ് ബുഷിന്റെ പണി കഴിയും കേട്ടാ. അല്ലെങ്കിൽ പിന്നെ നമ്മ ലീഫ് വർക്ക് ചെയ്യണോടത്ത് കൊണ്ടുപോയിട്ട് ഈ ഫുൾ സെറ്റ് അഴിച്ചെടുക്കണം. ഈ ഫുൾ സെറ്റ് നാല് ബോൾട്ട് അഴിച്ച് എടുത്തിട്ട് പുറത്ത് ലീഫ് എടുത്തിട്ട് പുറത്തേക്ക് ലീഫ് എടുത്തിട്ട് വേണം നമുക്ക് അടിക്കാൻ. അതാകുമ്പോൾ നല്ല കാശാവും. എന്തായാലും നമ്മുടെ leaf bush സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മുറുക്കാൻ മുറുക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ബോൾട്ടൊക്കെ ഫുൾ ടൈറ്റ് ചെയ്തിട്ടാ. പത്തൊമ്പതിന്റെ നെട്ടാണ്. പിന്നെ മുകളിൽ തന്നെ ഒരു നെട്ടുണ്ട്, ഇതിന്റെ അകത്തായിട്ട് ഒരു നെട്ട് വരും ലീഫിന്റെ അകത്ത്. ആ നെട്ട് മുറുക്കിയിട്ടുണ്ട് കേട്ടാ. ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജാക്കിയൊക്കെ അഴിച്ച് മാറ്റാം. ഈ ജാക്കി ഈ ജാക്കിയൊക്കെ അഴിച്ച് മാറ്റാട്ടാ. ഓക്കെ, ജാക്കിയൊക്കെ അഴിച്ച് മാറ്റിട്ടാ. ഇതാണ് നമ്മൾ ഉപയോഗിച്ച ജാക്കി. മരക്കട്ടകളാണ് കേട്ടോ അതൊക്കെ എടുക്കുന്നത്. ബോഡി പൊക്കാൻ ഉപയോഗിച്ച മരക്കട്ടകൾ. അങ്ങനെ ബാക്ക് ലീഫ് ബുഷ് മാറി. ഓക്കെ, അങ്ങനെ എൻ്റെ ടെമ്പോ ട്രാവലറിൻ്റെ ലീഫിൻ്റെ ബാക്ക് ബുഷ് നമ്മ ലീഫ് അഴിക്കാതെ തന്നെ മാറിയിട്ടാ. അപ്പൊ ഇതുപോലെ തന്നെ നമുക്കിത് ഫ്രണ്ടിലെ ബുഷ് മാറാട്ടാ. ഫ്രണ്ടിലെ ബുഷ് മാറുമ്പോൾ രണ്ടാൾ വേണം. അതായത് ലിവർ വെച്ചൊക്കെ ഒന്ന് വലിച്ച് താത്തേക്കെ വേണം. അതിന് രണ്ടാളുടെ ആവശ്യമുണ്ട്. നമുക്ക് മാറാൻ കുറച്ച് പ്രയാസമാണ്. കൂടാതെ തന്നെ അതൊന്നും പെട്ടെന്ന് പോകൂല. ഈ ബാക്കിൽ ഇപ്പൊ ഞാൻ മാറിയ ബുഷുകളാണ് പെട്ടെന്ന് പോണത്. അറിയാതെ പുറത്തൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നല്ലൊരു കാശാവും. അപ്പൊ നമ്മ തന്നെ മാറിയത് കൊണ്ട് സീറോ പൈസ സീറോ പൈസ വന്നുള്ളൂ കേട്ടാ. അപ്പൊ നിങ്ങളൊന്ന് മാറി നോക്ക്, നിങ്ങൾക്കും മാറാൻ പറ്റും. അപ്പൊ പിന്നെന്ന് വെച്ചാല് നമ്മ പണിയെടുക്കുമ്പോൾ ഓരോ ഐഡിയകൾ നമുക്ക് കിട്ടും. ആ ഐഡിയ കൂടെ നമ്മ കാര്യങ്ങളൊക്കെ നീക്കി കഴിഞ്ഞാൽ എന്തായാലും മാറാൻ പറ്റും. പിന്നെ ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലായില്ല, എവിടെയൊക്കെ ജാക്കി വെക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ കറക്റ്റായിട്ട് നിങ്ങൾക്കും മാറാൻ പറ്റും കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്ക്, ബാക്ക് ബുഷ് ഒന്ന് മാറാനൊന്ന് ശ്രമിച്ച് നോക്ക്. അപ്പൊ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോ അവിടെ ഈ പുള്ളറ് നമ്മ മാറ്റിയ പുള്ളർ അവിടെ ഈ സാധനം കണ്ട, ഈ ബോൾട്ട് ഈ ബോൾട്ട് നിർബന്ധം ഉണ്ടാ. ഈ ബോൾട്ട് അവിടെ ഇല്ല, ത്രെഡ് പോയെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പിന്നെ നമ്മ തന്നെ പയറ്റി അങ്ങോട്ട് മാറി. എന്തോക്കാൻ.
ഇനിയിപ്പോ രണ്ട് പരിപാടിയും കൂടി ഉണ്ട് കേട്ടാ. ഇനിയിപ്പോ അടുത്തത് ഗ്രീസ് അടിക്കണം. ഫ്രണ്ടിൽ ഗ്രീസ് അടിക്കണം. കൂടാതെ ഫാൻ ബെൽറ്റ് ലൂസ് ഉണ്ട്, ആ ഫാൻ ബെൽറ്റും കൂടി ഒന്ന് മുറുക്കണം. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കണില്ല കേട്ടാ. അപ്പൊ ഗ്രീസ് അടിക്കണം, പിന്നെ ഫാൻ ബെൽറ്റ് മുറുക്കണൊക്കെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഫാൻ ബെൽറ്റൊക്കെ നിസാര ടൈം കൊണ്ട് നമുക്ക് മുറുക്കാട്ടാ. ഇത് പഴയ മോഡൽ വണ്ടിയാണ് കേട്ടാ, രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. എ സി ഇല്ല, പവർ സ്റ്റിയറിംഗും ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഫാൻ ബെൽറ്റൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് പെട്ടെന്ന് മുറുക്കാം എന്നുള്ളത്. എ സിയും അതുപോലെ തന്നെ എ സിയുടെ ബെൽറ്റും പിന്നെ പവർ സ്റ്റിയറിങ്ങിന്റെയൊക്കെ ബെൽറ്റൊക്കെ വരാൻ കുറച്ച് പ്രയാസമായിരിക്കും മുറുക്കാൻ. എന്തായാലും വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. Muneer autokaran.